അമ്മയുടെയും മകന്റെയും ഒന്നിക്കലിന് പിന്നാലെ ആ ഒരു വൻ ദുരന്തം സുമിത്രയെ തേടിയെത്തുന്നു. MNP ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രേക്ഷകരെ ഒന്നടങ്കം നിരാശയിലാക്കുന്ന ഒരു പ്രൊമോ തന്നെയായിരുന്നു കുടുംബവിളക്കിൻ്റേത്. വേറെ ഒന്നുമല്ല, നമ്മൾ ഇന്നലെ എപ്പിസോഡിൽ കണ്ടു കാണും. സുമിത്ര അനിരുദ്ധിനെ കാണുന്നുണ്ടെങ്കിലും ശേഷം അതൊക്കെ തന്നെ തോന്നലാണെന്ന രീതിയിലാണ് സുമിത്ര പോകുന്നത് മൊത്തം. നമ്മുടെ പൂജയും പറയുന്നുണ്ട്, അനിരുദ്ധേട്ടനെ പോലെ വേറെ ആരെങ്കിലുമായിരിക്കും അമ്മ കണ്ടിരിക്കുന്നതെന്നൊക്കെ പൂജയും പറയുന്നുണ്ട്. പിന്നീട് നമ്മുടെ അനിരുദ്ധ് നമ്മുടെ അവിടെ ക്ഷേത്രത്തിൽ സാഷ്ടാംഗം പ്രണമിച്ച് പ്രാർത്ഥിക്കുന്ന ഒരു സമയത്തും നമ്മുടെ സുമിത്ര തൊട്ടരികെ തന്നെ നിന്ന് പ്രാർത്ഥിക്കുന്നതും സുമിത്ര ഇങ്ങനെ പാസ് ചെയ്ത് പോകുമ്പോൾ അനിരുദ്ധിൻ്റെ കയ്യിൽ ചവിട്ടുന്നതും ശേഷം സോറി പറഞ്ഞ് പോകുന്നതുമൊക്കെ നമ്മൾ കാണുന്നുണ്ട്. അപ്പോഴും നമ്മുടെ അമ്മയും മകനും നമ്മുടെ കണ്ടുമുട്ടുന്നില്ല, തിരിച്ചറിയുന്നില്ല എന്നതൊക്കെ തന്നെയാണ് നമ്മൾ പ്രേക്ഷകരെ ആശ്ചര്യത്തിലാക്കുന്ന കുറേ രംഗങ്ങൾ. ഇതൊക്കെ കഥ ഒത്തിരി വലിച്ചു നീട്ടുന്നത് പോലെയാണ് നമുക്ക് ഈ ഒരു പ്രൊമോയിലും എപ്പിസോഡിലൊക്കെ കാണുവാൻ സാധിക്കുന്നത്. എന്തായാലും പിന്നീട് നമ്മുടെ രഞ്ജിത ഈ വിവരങ്ങളൊക്കെ അറിയുകയും അമ്മയും മകനും അങ്ങനെ കണ്ടുമുട്ടാൻ പാടില്ല എന്നും അതിനുവേണ്ടി സുമിത്രയെ വകവരുത്താൻ പോലും താൻ മടിക്കില്ലെന്നുമൊക്കെ ഇങ്ങനെ പറയുന്നതും നമ്മൾ പ്രൊമോയിൽ കാണുന്നുണ്ട്. എന്തായാലും കുടുംബവിളക്കിൻ്റെ കഥ മാറി മറിയാൻ തന്നെ പോകുകയാണ്. നമ്മുടെ സിദ്ധാർത്ഥൻ വരുന്നതൊക്കെ നമ്മൾ വീക്ക്ലി പ്രൊമോയിൽ കണ്ടു കാണും. അപ്പോൾ ആ ഒരു മാറ്റത്തിനായി അവരുടെ സുമിത്രയുടെ ജീവിതത്തിൽ ഇനി എന്തെല്ലാം മാറ്റങ്ങളാണ് സംഭവിക്കാൻ പോകുന്നത് നമുക്ക് കണ്ടു തന്നെ അറിയേണ്ടതുണ്ട്. അതിനായി കാത്തിരുന്ന് കാണാം. അപ്പോൾ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ബൈ.